ഞാനും പറയുന്നത്, എൻ്റെ വികസന പത്രികയിൽ പറയുന്നത് വീടുകളിൽ മാലിന്യം മാറ്റം ചെയ്യാനായിട്ട് GPS സംവിധാനം ഉപയോഗിക്കുമെന്നാണ്. നമ്മൾ AIയുടെ കാലഘട്ടത്തിലാണ്, നൂതന സാങ്കേതിക വിദ്യ 2025-ൽ ജീവിക്കുന്നു. എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ, നല്ല പരീക്ഷണങ്ങൾ നമുക്കിവിടെ നടത്തിക്കൂടാ?
കൊച്ചിൻ കോർപ്പറേഷനിലെ ഗിരിനഗർ ഡിവിഷനിലെ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സിന്ധുമോൾ TP Kerala vision ന്യൂസിനോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ തവണ ഇതേ ഡിവിഷനിൽ തന്നെ മത്സരിച്ചിരുന്നു. പക്ഷേ ചെറിയ വോട്ട് വ്യത്യാസത്തിനായിരുന്നു അന്ന് സീറ്റ് നഷ്ടമായത്. ഇത്തവണ അപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. തിരിച്ചു പിടിക്കും എന്നുള്ള നല്ല ആത്മവിശ്വാസമുണ്ട്.
അവസാനഘട്ട പ്രചരണമൊക്കെ ഏതുവരെ എത്തി?
ഞാൻ 3 വട്ടം വീടുകൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഒരു 2400-ഓളം വീടുകളുണ്ട് ഈ ഡിവിഷനിൽ. എല്ലാ വോട്ടർമാരെയും ഒരു തവണയെങ്കിലും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതായിരുന്നു ആഗ്രഹം. അത് സാധ്യമായിട്ടുണ്ട്. 3 തവണ എൻ്റെ പ്രചരണം കഴിഞ്ഞു, വീടുകൾ തോറുമുള്ള. നാലാം ഘട്ടത്തിൽ ഞാൻ സ്ലിപ്പുകൾ കൊടുക്കുന്ന പ്രചരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ ഏതോ ചെറിയ സീറ്റിനെന്തോ ആണ്, ചെറിയ വോട്ടിനാണ് സീറ്റ് അത് നഷ്ടമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ഈ പ്രചരണത്തിന് ഇറങ്ങുമ്പോഴൊക്കെ ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്?
ആളുകൾക്ക്, ഞാൻ ഈ നാട്ടുകാരിയാണ്, ഇവിടെ തന്നെ ഉള്ളയാളാണ്. അപ്പോൾ ആളുകൾക്ക് ഞാൻ സുപരിചിതയാണ്, പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ തവണ അങ്ങനെ ഒരു നഷ്ടം വന്നത് പല കാരണങ്ങളുണ്ട് അതിൽ. ഇപ്പോൾ രാഷ്ട്രീയമായ പല കാരണങ്ങളും അതിൽ വന്നു, വോട്ട് കച്ചവടത്തിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ വന്നിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സത്യത്തിൽ പരാജയത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടായത്. അപ്പോൾ അതിനെയെല്ലാം മറികടക്കുവാനുള്ള എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ ഇറങ്ങിയത്.
ഇത്തവണ പ്രധാനമായും BJP സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും തെരഞ്ഞെടുപ്പിനെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരിടുന്നത്. ഈ കോർപ്പറേഷനിലൊക്കെ സീറ്റ് പിടിക്കുമെന്നൊരു ആത്മവിശ്വാസം BJPയെ സംബന്ധിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ആ ഒരു ആത്മവിശ്വാസം ഈ സ്ഥാനാർത്ഥി എന്ന നിലയിൽ സിന്ധു ചേച്ചിക്കുണ്ട്?
ഇത്തവണ കൊച്ചിൻ കോർപ്പറേഷനിൽ അത്ഭുതമുണ്ടാക്കും BJP NDA, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും രണ്ടക്കം കഴിഞ്ഞ്, അതായത് ഒരു 10-നപ്പുറത്തേക്ക് സീറ്റുകൾ വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടക്കത്തിലേക്ക് പോകും. കാരണം ഒരക്കത്തിലാണ് നിന്നുകൊണ്ടിരുന്നത്. 5 കൗൺസിലർമാരായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത് നിലവിൽ കൊച്ചിൻ കോർപ്പറേഷൻ. അത് ആ ഒരക്കം കഴിഞ്ഞ് രണ്ടക്കത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ അത്ഭുതാവഹമായ ഒരു മാറ്റം കൊച്ചിൻ കോർപ്പറേഷനിൽ ഉണ്ടാകും. ഇത്തവണ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ഇവിടെ കൊച്ചിൻ കോർപ്പറേഷനിൽ NDA ആണ്, BJP ആണ്, ഒരു സംശയവും അതിലില്ല.
പക്ഷേ UDF ആണെങ്കിലും LDF ആണെങ്കിലും LDFനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭരണം നിലനിർത്തും, UDFനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഭരണം തിരിച്ചു പിടിക്കുമെന്നൊരു ആത്മവിശ്വാസത്തിലും അതിൻ്റെ ആ ഒരു കാര്യത്തിലാണ് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ BJPക്ക് രണ്ടക്കം തികയ്ക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
സമൂഹം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അപ്പം മാറാത്തതിനി മാറും എന്നുള്ള ഒരു മുദ്രാവാക്യം ഞങ്ങൾ നിരന്തരം പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീടുകളിൽ ചെല്ലുമ്പോൾ ആളുകൾ അത് തിരിച്ചു പറയാണ്, മാറാത്തതിനി മാറ്റണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ ഇടതിനെയും വലതിനെയും കുറേ കാലങ്ങളായിട്ട് നമ്മുടെ kochi corporation, കൊച്ചി നഗരസഭ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വികസനവും, നമ്മൾ 2025-ലാണ് ജീവിക്കുന്നത്, പക്ഷേ നമ്മുടെ വികസനത്തെ പുറകോട്ട് വലിക്കുന്ന കാഴ്ചയെ ഇവിടെ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇപ്പം എന്തെല്ലാം വിഷയങ്ങളിൽ കൂടി നമ്മൾ കടന്നുപോയി, അതിനെയൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഇന്ന് LDFനും UDFനും സാധിക്കുന്നില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളത് തിരിച്ചവരോട് ചോദ്യം ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ആത്മവിശ്വാസം തകർന്ന അവസ്ഥയിലാണ് ഇന്ന് LDFും UDFും. കാരണം ഇന്ന് അവർക്കൊരു ബദൽ ആയി ഒരു രണ്ട് പാർട്ടിക്കും, രണ്ട് ഘടകകക്ഷികൾക്കും LDFനും UDFനും അവർക്കൊരു പൊതു ശത്രു എന്ന് തന്നെ പറയാം ആയിട്ട് ഇന്ന് NDA BJP വന്നിരിക്കുകയാണ്. വികസനത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടാണ് ഇന്നിവിടെ ജനങ്ങൾ അംഗീകരിക്കുന്നത്. അങ്ങനെ പറയാനായിട്ട് പോലും ഇന്ന് LDFനും UDFനും സാധിക്കുന്നില്ല. ഒരു വികസനം എന്താണെന്ന് പറയാൻ പോലും ഇന്ന് അവർക്ക് സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
ഇനി ജയിക്കുകയാണെങ്കിൽ ഈ ഒരു ഡിവിഷനിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നത് അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
സത്യത്തിൽ ഇവിടെ അത്ര വലിയ വികസനമൊന്നും ഈ ഗിരിനഗറിൽ നടന്നിട്ടില്ല. നമ്മൾ പെരിഫറലായിട്ട് കാണുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ 5 വർഷം കിട്ടിയിട്ട് അവസാനത്തെ 5 ദിവസം റോഡ് നന്നാക്കാൻ വരുന്നതല്ല എൻ്റെ വികസനം. 5 വർഷം കിട്ടിക്കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ തൊട്ട് അങ്ങോട്ട് ഓരോ നിമിഷവും ഈ ഡിവിഷന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു കൗൺസിലറിൻ്റെ ഒരു രീതി എന്നുള്ളത്. അത് അങ്ങനെ ആകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഡിവിഷനെ സംബന്ധിച്ച് ആരെങ്കിലും അങ്ങനെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ നിലവിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ ഡിവിഷനിൽ ഉണ്ടാകുമായിരുന്നില്ല. അത് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിലവിൽ ഇവിടെ ഒരു ഡിവിഷന് വേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെള്ളക്കെട്ട്, ഇപ്പോൾ ഒരു മണിക്കൂർ ഗിരിനഗറിൽ ഒരു മഴ പെയ്താൽ പല സ്ഥലത്തും വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ട് റോഡിൽ മാത്രമല്ല, ഇത് കാന ഡ്രെയിനേജൊക്കെ നിറഞ്ഞ് ഇതെല്ലാം കൂടി നേരെ നമ്മുടെ വീടുകളിലേക്ക് കയറുകയാണ്.
ഗിരിനഗറിൽ നിന്നും ഈ നാടിന്റെ ശബ്ദമായി സിന്ധുമോൾ PVയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാൻ മുഴുവൻ പ്രമുഖ
അപകടകരമായ അവസ്ഥയാണ്. പിന്നെ മാലിന്യ സംസ്കരണം, അതും കൃത്യമായിട്ടുള്ള രീതിയിലൊന്നും, അത് ബ്രഹ്മപുരത്തെ പ്രശ്നത്തിന് ശേഷം കുറച്ചൊക്കെ എല്ലാ ഡിവിഷനിലും അതുണ്ടായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് ഒരു കൃത്യതയില്ല, അത് വളരെ ഭംഗിയായിട്ടല്ല പോകുന്നത്. അപ്പം നമുക്ക് പല സ്ഥലങ്ങളും ഉപമിക്കാനുണ്ട്, പല സ്റ്റേറ്റുകളിലെ പല സ്ഥലങ്ങളും ഉപമിക്കാനുണ്ട്. ഇൻഡോർ മാലിന്യ സംസ്കരണ പദ്ധതി ഉൾപ്പെടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. ഞാനും പറയുന്നത്, എൻ്റെ വികസന പത്രികയിൽ പറയുന്നത് വീടുകളിൽ മാലിന്യം മാറ്റം ചെയ്യാനായിട്ട് GPS സംവിധാനം ഉപയോഗിക്കുമെന്നാണ്. നമ്മൾ AIയുടെ കാലഘട്ടത്തിലാണ്, നൂതന സാങ്കേതിക വിദ്യ 2025-ൽ ജീവിക്കുന്നു. എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ, നല്ല പരീക്ഷണങ്ങൾ നമുക്കിവിടെ നടത്തിക്കൂടാ? ഇപ്പം മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ, വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതുൾപ്പെടെ ഇവിടെ ഓരുവെള്ളം കയറുന്ന പ്രശ്നമുണ്ട്. ഇവിടെ 1-2 ചിറകളുണ്ട്. ആ ചിറകളുടെ പ്രശ്നം കൊണ്ട് ഓരുവെള്ളം കയറുക എന്ന് പറഞ്ഞാൽ അത്ര മലീമസമാവുകയാണ് റോഡും വീടും. അത് കാലങ്ങളായി ജനങ്ങൾ അനുഭവിക്കുകയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. അത് പരിഹരിച്ചു കൊടുക്കണം ഇവിടെ ആളുകൾക്ക്.
അത് പരിഹരിക്കുന്നതുൾപ്പെടെ പുതിയ കൾവർട്ടുകൾ ഉണ്ടാക്കുന്നതുൾപ്പെടെ പല പദ്ധതികളും ഞാൻ എൻ്റെ വികസന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ ജനങ്ങളാണ് ഈ സ്ഥാനാർത്ഥികളെ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അപ്പോൾ എപ്പോഴും ഈ ജനങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു നേതാവായിരിക്കുമോ?
തീർച്ചയായിട്ടും അധികാരമില്ലാത്തപ്പോഴും അതാകാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നിൽ കൂടി എന്നെ ക്രോസ് ചെയ്ത് പോകുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ മുന്നിൽ കൂടി പോകുന്ന പ്രശ്നങ്ങളെ ഞാൻ അഡ്രസ്സ് ചെയ്യാറുണ്ട്. ആളുകൾക്ക് എപ്പോഴും ആക്സസബിൾ ആയിട്ടുള്ള, കാരണം ഞാനൊരു അഭിഭാഷക കൂടിയാണ്. ഒരു അഭിഭാഷക എന്ന് പറഞ്ഞാൽ സത്യത്തിലൊരു ജനസേവക കൂടിയായിരിക്കണം. അതിലുപരി എനിക്ക് പാർട്ടിയുടെ ഉത്തരവാദിത്വം, പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ സജീവമാണ്. അപ്പം ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കും ആളുകളുടെ ഇടയിൽ സദാസമയം ചെല്ലുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടല്ല. കാരണം ഞാൻ അത് കാലങ്ങളായി ശീലിച്ചു വന്നിട്ടുള്ള ആളാണ്. അധികാരമില്ലാത്തപ്പോഴും അത് ചെയ്തിട്ടുണ്ട്. അധികാരത്തിലേക്ക് വന്നാൽ എനിക്ക് കുറച്ചുകൂടി ഭംഗിയായി ജനങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്.
തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം ഒരു നേതാവ് ജനങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കുക, ഏത് നിമിഷവും അവർ അവരുടെ വിളിപ്പുറത്ത് അത്തരത്തിൽ അവരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ തന്നെ ആരാണോ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, kochi.